ഈ മൂടി തന്നെ നിൽക്ക് ഞാനൊന്ന് പോയിട്ട് വരാം എന്റെ മകളോട് വേണ്ടാതീനം കാണിച്ചോട് എന്റെ മകനൊന്നും ചൂടായി പോയി സ്വാഭാവികം എന്ന് കരുതി ഇവന്റെ കൈതല്ലി ഓടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇവിടെ ചോദിക്കാനും പറയാൻ ആരുല്ലെന്നല്ലേ മാഷെ അർത്ഥം മാഷേ ഇവന്മാരൊന്നും വെറുതെ വിടരുത് ചെയ്യണം ചെയ്യണം ഞാനെന്തായോച്ചനോട് ചോദിക്കു വല്ല പരാതി വേണ്ടല്ലോ കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണം ഒരുമാതിരി വേഷവും നടപ്പും നിനക്ക് പറയുന്നു ശ്രദ്ധിച്ചൂടെ അച്ഛനെവിടെയാഷെ ആ അത് തന്നെയാ അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശെ ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ ആ നിനക്കൊക്കെ അസലടികൊള്ളാത്തേടാ വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി അത്ര തന്നെ ഓ അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ ചെയ്യുന്ന മോനോട് പറഞ്ഞിട്ടില്ലടാ ും ചെയ്യുന്നോട് പറഞ്ഞിട്ടില്ല എന്തിനാണ് അമ്മച്ചീന എങ്ങനെ വിഷമിപ്പിക്കുന്നത് കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റി വെച്ച മാറ്റിവെച്ച ജീവിതമാണ് എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്റെ വീട്ടുകാരെ പ്രത്യേകം വിളിക്കണോ ആരും വന്നില്ലേ ചേട്ടന്മാര് വരുന്നുണ്ട് ചേട്ടന്മാര് വരുന്നുണ്ട് Thank you. ഒരാഴ്ച ഒരാഴ്ചത്തുകൂടി സമയം പറഞ്ഞു ഒരാഴ്ച േ മാഷൻ ചേട്ടന്മാരെ ഓ ചേട്ടന്മാരെ പറ പിന്നെ ഞാൻ തന്നെ പറയാം സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല തവണ വാണിങ്ങും കൊടുത്തതാ ഇനി അത് പറ്റില്ല പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതിട്ടുണ്ട് അതുകൊണ്ട് ടീച്ചുകൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം നല്ല കുട്ടികളെ നമ്മളെന്ത് വല്ല കൊടുത്ത് രക്ഷിക്കണം ശരിയാണ് മാഷ് ടി സി എഴുതിക്കോളൂ അല്ലേ അതെ അതെ ആ അപ്പോൾ ആ കണക്ക് തീർന്നില്ലേ വ ആ ഇനി കണക്ക് ആ ഇവന്റെ കണക്ക് എടുത്തേ രണ്ടായിരത്തി രണ്ടും ജനുവരി ആറിന് എൺപതിനായിരം പേഴ്സണത് മുതലുമില്ല അതിൻ്റെ കൂടെ പലിശയില്ല ശതമാനം പലിശക്ക് അതെന്താണ് നീ ഈ ഓട്ടത്തിന് ഇടക്ക് വന്ന ഒരു ചെറിയൊരു ഡീല് ഇത് ഞങ്ങളൊന്നുള്ള ചെറിയ ഇരുന്നോ ഏ അത് ഡീലോ നമ്മളൊന്നും ശരിയാവൂല സ്റ്റീഫ ആറ് മാസം ഒരു മാസം നിന്റെ പെങ്ങളെ ഇവൻ ലൈനടിച്ചാൽ നീ പ്രിൻസിപ്പാലിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത് അതിന് വേണ്ടിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരിക്കുന്നത് അല്ല സ്റ്റേജിൽ കയറി ഇടിയുടെ നീ ഇതൊക്കെ എവിടത്ത് പഠിച്ചതാണ് ചുമത്തുമര തല്ലോ ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരെ തലപ്പൊ അവൻ കയറി ഇടപെട്ട് അത് അവനെ കുറ്റം പറയാൻ പറ്റുമോ എന്റെ പൊന്നുല്ല അപ്പൊ മാഷെ പരാതിക്കാരന് പരാതി ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അവസാനിപ്പിച്ചോടെ അപ്പൊ ടി സി ഒന്നുമില്ല അപ്പൊന്നു അത് കലക്കി വീട്ടോ അയാളുടെ കർണോണ്ടല്ലോ ഇനി കണ്ടാ ഇവന്മാരെയൊക്കെ വഷളാക്കണോ എക്സാക്ട് ചേട്ടായി അപ്പൊ ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് പേടിച്ചിരിക്കുന്നു എന്തായാലും ദേവി കാത്ത് ഹേമേ എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല സന്തോഷായില്ലേ ഇറ്റ് ഓക്കെ ദേവി സൈഡൊക്കെ എടാ ഇവിടെ റൂൾസ് ഉണ്ടോ റെഗുലേഷൻസ് ഉണ്ടോ ഇവിടെ പ്രിൻസിപ്പിൾ ഉണ്ടോ ഒന്ന് പോട വാക്ക് എടുക്കൊഴിച്ച അച്ഛനും തല്ലും കിട്ടി അല്ലെ നിന്റെ ചേട്ടന്മാര് കൊള്ളാല ഞാൻ മിനിമം ഒരു സസ്പെൻഷനെങ്കിലും പ്രതീക്ഷിച്ചു എന്തായാലും നന്നായി എന്താ സ്വപ്നം കണ്ടിരിക്കണ വണ്ടി എടുക്ക് വിശന്നിട്ടാണെ വയർ കാത്തിട്ട് പാടില്ല വണ്ടി എടുക്ക് ശക്തിവേന ഏട്ടട ചേട്ടൻ മൂന്ന് നിനക്ക് എന്തെങ്കിലും വേണോ ചേട്ടാ ചേട്ടാ വെള്ളപ്പം ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചു കാണിക്കണേ ചിമ്മന്റെ നല്ല ഒട്ടിട്ട് ഇനി ചെമ്മന്റെ അടുത്ത് പെണ്

കലയാണ് നമ്മൾ കലാകാരന്മാരും അവരുടെ പോലെയാ പെട്ടെന്ന് തകരും സോ ഹാൻഡിൽ നമ്മൾ ട്രൈ ആളെ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം ഇഷ്ടപ്പെട്ട ഇഷ്ടമില്ലാത്ത ടീച്ചർ കാണുന്ന സിനിമ കേൾക്കുന്ന പാട്ട് എല്ലാം സ്റ്റഡി ചെയ്യണം വെച്ച് വേണം നമുക്ക് പക്ഷെ നീ സ്റ്റഡി ഞങ്ങൾ ഞങ്ങളാരും കാണാറില്ലല്ലോ കൊറേ കഴിയുമ്പോ ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ ഗസ് അടിക്കാൻ പറ്റും അതിനൊക്കെ നിങ്ങളൊക്കെ ശിശുക്കളാണ് സമയമെടുക്കും അപ്പൊ ഞാൻ തന്ന അസൈൻമെന്റ് മറക്കണ്ട എല്ലാവരും അവനോന്റെ ആളെ കുറിച്ച് പരമാവധി ഡീറ്റെയിൽ കളക്ട് ചെയ്തോണ്ട് വരാ അപ്പത്തേക്ക് തോന്നി വിട്ടോ വിട്ടോ ഏ ും പോയെ ബെസ്റ്റ് ഫ്രണ്ട് നിന്നെ ഹെൽപ് ചെയ്യാൻ പറ്റില്ല അതെന്റെ ഇമേജിനെ കാര്യം ഹേമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യടാ ജോണേ എന്റെ ക്ലാസ്സുകൾക്ക് ഒരു പരിധിയുണ്ട് പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഇല്ല പിന്നെ നിനക്കെന്തിനാ പെണ്ണ് സ്റ്റഡി നിനക്ക് വേണ്ടി അവളുടെ വീക്ക്നെസ് ഒരു അച്ഛനാകുമ്പോലൊന്ന് രണ്ടുപേരി നീ തെറ്റാണ്ട് പാടിക്കഴിഞ്ഞു നീ ഒന്ന് പാടിയ നോക്കട്ടെ പാട്ടൊക്കെ പാടാന്ന് വെച്ചാ പാട്ടേ പുതിയ പാട്ടാണോ പഴയ പാട്ടാണോ നിനക്ക് ഇഷ്ടമുള്ള പാട്ട് മറ്റേ ഡിങ്കിരി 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 പട്ടാളം പട്ടാളം ഇത് കൊറേ പാടം എവിടെ വരും ശ്വാസം എടുക്ക മധുര പതിനേഴുകാരി മധുരമായി ഒരു ചിരി തരുമോ നിൻ്റെ മേഴികളിൽ ഞങ്ങൾ നീയല്ലേ പറഞ്ഞ പാട്ട് പാടാൻ പാടിക്കഴിഞ്ഞ അനിതയല്ലേ എന്താടാ ജോണേ പാഠിപ്പിച്ചതാടാ മധുര പതിനേഴു താരീ മധുരമായൊരു ചിരി ചിരീടോടെ കിട്ടുന്നില്ലേ അല്ലെ

നാളെ തന്നെ പരിപാടി പ്ലാൻ ചെയ്യാം സ്കൂളിൽ വെച്ച് വേണ്ട ആ ശങ്കരൻ പറഞ്ഞാൽ ആകെ പ്രശ്നവും അവളുടെ വീട്ടിലേക്ക് പോകണ വഴിയുള്ള പാലില്ലേ ഇല്ലേ കറക്റ്റ് സ്പോട്ടാണ് ആ അവളുടെ കൂടെയുള്ള പിശാശുക്കൾ ആരും ഉണ്ടാവില്ല അവൾ ഒറ്റയ്ക്ക് പാലം താഴെപ്പുഴ ഇവരെ പാട്ട് ഒട്ടുകൊത്തിന്ന് നല്ല സ്റ്റൈലായിട്ട് അവളെ ആയിട്ട് പ്രപ്പോസ് റൊമാൻറ്റിക്കായിട്ട് പ്രൊപ്പോസ് ചെയ്ത അല്ലെങ്കിൽ എന്ന് പറഞ്ഞിരിക്കും

നിന്റെ മിഴികളിൽ എനിക്കലിയുവാൻ ഒരു പ്രണയ സമ്മതം തരുമോ പ്രണയ സമ്മതം മധുര പതിനേഴുകാരി മധുരമായൊരു ചിരി തരുമോ നി മിഴികളിൽ എനിക്കലിയുവാൻ ഒരു പ്രണയ സമ്മതം തരുമോ നിന്റെ മിഴികളിൽ എനിക്കലിയുവാൻ അവനെ നിനക്ക് അറിഞ്ഞൂട ഉടക്കാൻ ചെത്തിട്ടൊരു കാര്യമില്ല പിന്നെ അവള് ഓക്കെ പറഞ്ഞല്ലോ ഇതൊരു പ്രശ്നമാക്കാൻ നിൽക്കണ്ട ഒരു പെണ്ണിനു വേണ്ടി കൂട്ടുകാർ തമ്മില് തല്ലോടി നിങ്ങൾ ചെയ്ത് പേര് കപ്പിക്കണ്ട